ഹലോ മക്കളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത് അല്ലേ? നമ്മൾ ഹ്യൂമൻ റീപ്രൊഡക്ഷനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു. ഇനി നമ്മൾ എന്താണ് അതിൽ ടീച്ചർ എന്താണ് സ്പേമിൻ്റെ പാത്വേ ഒന്നും കൂടി ഒന്ന് പറയുവാണ്. ജസ്റ്റ് ആ ഒരു പാർട്സ് മാത്രമാണ് പറയുന്നത്. ഏതാണ്? സെമിനിഫെറസ് ട്യൂബ്യൂൾസ്, then അവിടുന്ന് rete testis, then vasa efferentia, then epididymis, then vasa deferens, ejaculatory duct, then അവിടുന്ന് എങ്ങോട്ടാണ് യുറീത്ര, then urethral meatus കേട്ടോ. ഈ ഒരു ഫ്ലോ ചാർട്ട് നിങ്ങൾ ഓർത്തിരിക്കണം, നമുക്കത് കൃത്യമായിട്ട് എഴുതാൻ പറ്റും. ഏതൊക്കെയാണ്? സെമിനിഫെറസ് ട്യൂബ്യൂൾസ്, അവിടുന്ന് rete testis, vasa efferentia, epididymis, vasa deferens, then ejaculatory duct, urethra, then urethral meatus. ഇത്രയാണ് എന്താണ് നമ്മൾ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ സ്പേമിൻ്റെ പാത്വേ. Then ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏതാണ്? ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെക്കുറിച്ചാണ്. ഏതാണ്? ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെക്കുറിച്ചാണ്. ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനകത്ത് എന്തൊക്കെ വരുന്നുണ്ട്? ഓവറീസ് ഉണ്ട്, then accessory duct ഉണ്ട്, then external genitalia ഉണ്ട്. ഏതൊക്കെയാണ്? ഓവറീസ് ഉണ്ട്, ആക്സസറി ഡക്റ്റ് ഉണ്ട്, എക്സ്റ്റേണൽ ജെനിറ്റാലിയ ഉണ്ട്. ഓവറീസ് എന്ന് പറയുമ്പോൾ പെയറാണ് കേട്ടോ, പെയർ ഓഫ് ഓവറി അല്ലെങ്കിൽ രണ്ട് ഓവറി ഉണ്ട്. Then accessory ഡക്റ്റിനകത്ത് ഏതൊക്കെ വരുന്നുണ്ട്? ഫലോപ്പിയൻ ട്യൂബ് അല്ലെങ്കിൽ ഓവിഡക്റ്റ്, then uterus, അത് കഴിഞ്ഞ് വജൈന. Then external ജെനിറ്റാലിയക്കകത്ത് ഏതൊക്കെ വരുന്നുണ്ട്? മോൺസ് പ്യൂബിസ് ഉണ്ട്, ലബിയ മജോറയുണ്ട്, ലബിയ മൈനോറയുണ്ട്, then hymen ഉണ്ട്, ലാസ്റ്റ് വൺ ആണ് ഏത്? ക്ലിറ്റോറിസ്. ഇത്രയാണ് എക്സ്റ്റേണൽ ജെനിറ്റാലിയക്കകത്ത് വരുന്നത്. Then അതിനു മുന്നേ ആക്സസറി ഡക്റ്റിനകത്ത് ഫലോപ്പിയൻ ട്യൂബ് അല്ലെങ്കിൽ ഓവിഡക്റ്റ്, യൂട്രസ്, വജൈന, ഓവറി അല്ലെ? ഓവറി എന്ന് പറഞ്ഞത് പേറാന്ന് പറഞ്ഞു. Then അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നമ്മുടെ ഓവറിയെ കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പോകുന്നത്. എന്തിനെക്കുറിച്ചാണ്? ഓവറിയെ കുറിച്ച്. ഓവറിയുടെ പ്രത്യേകത പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഒരു പ്രൈമറി സെക്സ് ഓർഗൻ ആണ് ഏതെന്ന്? ഫീമെയിലിലെ കേട്ടോ, ഫീമെയിലിലെ പ്രൈമറി സെക്സ് ഓർഗൻ ആണ് ഏതെന്ന് പറയുന്നത്? ഓവറി എന്ന് പറയുന്നത്. ഈ ഓവറിയാണ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഓവ അല്ലെങ്കിൽ എഗ്ഗ് അല്ലെ? ഓവത്തെ റിലീസ് ചെയ്യുന്നത് ആരാണ്? നമ്മുടെ ഓവറിയാണ്. ഈ ഓവറി അതുപോലെ തന്നെ എന്തും റിലീസ് ചെയ്യുന്നുണ്ട്? സ്റ്റിറോയിഡ് ഒവേറിയൻ ഹോർമോൺസ് ആയ ഈസ്ട്രജനെയും പ്രൊജസ്ട്രോണെയും റിലീസ് ചെയ്യുന്നതും ആര് തന്നെയാണ്? നമ്മുടെ ഓവറിയാണ്. ഏതാണ്? ഒവേറിയൻ സ്റ്റിറോയിഡ് ഹോർമോൺസ് ആയ ഈസ്ട്രജനെയും പ്രൊജസ്ട്രോണെയും റിലീസ് ചെയ്യുന്നതും നമ്മുടെ ആര് തന്നെയാണ്? ഓവറിയാണ്. ഏതൊക്കെയാണ്? ഈസ്ട്രജനെയും അതുപോലെ തന്നെ പ്രൊജസ്ട്രോണെയും റിലീസ് ചെയ്യുന്നത് നമ്മുടെ ഓവറിയാണ്. ഓക്കെ, ഇനി ഈ ഓവറിയുടെ ലെങ്ത് എന്ന് പറയുമ്പോൾ എത്രയാണ്? 2 to 4 centimetre ആണ്. എത്രയാണ് ലെങ്ത് വരുന്നത്?
2 മുതൽ 4 സെൻറ്റിമീറ്റർ വരെയാണ് ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. ഇത് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലോവർ അബ്ഡോമിൻ, അത് നമ്മുടെ അടിവയറ്റിന് അല്ലേ, ലോവർ അബ്ഡോമിൻ്റെ രണ്ട് സൈഡിലും എന്തുണ്ട്? നമ്മുടെ ഓവറി ഉണ്ട് അല്ലേ, പെയർ ഓഫ് ഓവറി ആണെന്നല്ല പറഞ്ഞത്. അപ്പോൾ എന്താണ്? ലോവർ അബ്ഡോമിനിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. Then ഇത് എന്ത് ചെയ്യുന്നുണ്ട്? Connected to the pelvic wall and uterus. എന്താണ്? പെൽവിക് വോളിലേക്കും യൂട്രസിലേക്കും എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. എന്തിൻ്റെ സഹായത്തോടു കൂടി? ലിഗമെൻസിൻ്റെ സഹായത്തോടു കൂടി. ലിഗമെൻസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു കണക്റ്റീവ് ടിഷ്യൂ ആണ് അല്ലേ, ഒരു കണക്റ്റീവ് ടിഷ്യൂവിനകത്ത് വരുന്നതാണ് ലിഗമെൻസ്. അപ്പോൾ ഈ ലിഗമെൻസിൻ്റെ സഹായത്തോടു കൂടിയാണ് എങ്ങോട്ട്? പെൽവിക് വോളിലേക്കും യൂട്രസിലേക്കും നമ്മുടെ ഓവറി കണക്റ്റഡ് ആയിരിക്കുന്നത്. ഓക്കെ, ഇത്രയും ക്ലിയർ അല്ലേ? പിന്നെ എന്താണ് ഓവറി കാണപ്പെടുന്ന എന്താണ്? ഒരു കവറുണ്ട്, ഒരു കവറിങ് ഉണ്ട്. എന്താണ്? ഒരു തിൻ എപ്പിത്തീലിയം. ഇതിനെ സറൗണ്ട് ചെയ്ത് എന്തുണ്ട്? ഒവേറിയൻ സ്ട്രോമയുണ്ട്. Encloses the ovarian stroma. ഇതിന് ഈ ഒവേറിയൻ സ്ട്രോമയ്ക്ക് എന്തുണ്ട്? രണ്ട് ലെയർ ഉണ്ട്. എന്തുണ്ട്? രണ്ട് ലെയർ ഉണ്ട്. നമ്മുടെ ഒവേറിയൻ സ്ട്രോമയ്ക്ക് എന്താണ്? രണ്ട് ലെയർ ഉണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഔട്ടർ കോർട്ടെക്സും ഉണ്ട്, ഔട്ടർ കോർട്ടെക്സും ഉണ്ട്. അതുപോലെ തന്നെ എന്തുണ്ട്? ഇന്നർ മെഡുലയും ഉണ്ട്. ഔട്ടർ കോർട്ടെക്സും ഉണ്ട്, പിന്നെ എന്താണ്? ഇന്നർ മെഡുലയും ഉണ്ട്. ടീച്ചർ പറഞ്ഞു തിന്നായിട്ടുള്ളൊരു എപ്പിത്തീലിയം ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഏതാണ്? ഒവേറിയൻ സ്ട്രോമ എന്ന് പറഞ്ഞൊരു പാർട്സ് ഉണ്ട്. അതിന് രണ്ട് കവറിങ് ഉണ്ട്. ഏതാണ്? ഔട്ടർ കോർട്ടെക്സും ഉണ്ട്, ഇന്നർ മെഡുലയും ഉണ്ട്. Then ഈ ഒവേറിയൻ കോർട്ടെക്സിനുള്ളിൽ എന്താണ്? കുറച്ച് ഗ്രൂപ്പ് ഓഫ് സെൽസ് ഉണ്ട്. നമ്മുടെ ഈ ഒവേറിയൻ കോർട്ടെക്സിനുള്ളിൽ എന്താണ്? കുറച്ച് ഗ്രൂപ്പ് ഓഫ് സെൽസ് ഉണ്ട്. അതിനെയാണ് എന്തെന്ന് പറഞ്ഞത്? ഒവേറിയൻ ഫോളിക്കിൾ അല്ലെങ്കിൽ ഗ്രാഫിയൻ ഫോളിക്കിൾ എന്ന് പറഞ്ഞത്. എന്താണ്? നമ്മുടെ ഔട്ടർ കോർട്ടെക്സിൽ, ഒവേറിയൻ കോർട്ടെക്സിനുള്ളിൽ എന്തുണ്ട്? കുറച്ച് ഗ്രൂപ്പ് ഓഫ് സെൽസ് ഉണ്ട്. അതിന് എന്തുണ്ട്? അതിനെ നമ്മൾ ഒവേറിയൻ അല്ലെങ്കിൽ ഗ്രാഫിയൻ ഫോളിക്കിൾസ് എന്ന് പറഞ്ഞു. ഇനി ഈ ഗ്രാഫിയൻ ഫോളിക്കിൾസിൽ അല്ലെ ഓരോ ഫോളിക്കിൾസിനുള്ളിലും എന്താണ്? അതിൻ്റെ സെൻറ്റർ പോർഷനിൽ എന്തുണ്ട്? ഓവമുണ്ട്. എന്തുണ്ട്? ഓവം ഉണ്ട്. നോക്കി ഈ ചിത്രം നോക്കിക്കേ, ഇതാണ് ഫോളിക്കിൾ. ഇതിൻ്റെ സെൻറ്ററിൽ എന്തുണ്ട്? ഓവമുണ്ട്. ആ ഓവത്തെ റിലീസ് ചെയ്തിരിക്കുന്ന ചിത്രമാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ ഇത്രയാണ് ഓവറെ കുറിച്ച് പറഞ്ഞത്. എന്താണ്? ഓവത്തെ റിലീസ് ചെയ്യുന്നു. Then ovarian steroid ഹോർമോൺസായി ഈസ്ട്രോജനെ പ്രൊജസ്ട്രോണെ റിലീസ് ചെയ്യുന്നു. അതുപോലെ അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 2 to 4 centimetre ആണെന്ന് പറഞ്ഞു. നമ്മുടെ ലോവർ അബ്ഡോമിൻ്റെ അല്ലേ ആണ് അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. പെയർ അല്ലേ, പെയർ ഓഫ് ഓവറി എന്നാണ് നമ്മൾ പറഞ്ഞത്. Then ഇത് എന്ത് ചെയ്തിട്ടുണ്ട്? യൂട്രസിലേക്കും പെൽവിക് വോളിലേക്കും എന്ത് ചെയ്തിട്ടുണ്ട്? കണക്റ്റഡ് ആയിട്ടുണ്ട് വിത്ത് the help of ലിഗമെൻസിൻ്റെ സഹായത്തോടു കൂടി അല്ലേ. ഇനി എന്താ നമ്മൾ പറഞ്ഞത്? ഒരു ഒവേറിയൻ സ്ട്രോമയുണ്ട്. ആ സ്ട്രോമയ്ക്ക് എന്താണ്? ഇന്നർ കോർട്ടെക്സും ഉണ്ട്, ഔട്ടർ മെഡുലയും ഉണ്ടെന്ന് പറഞ്ഞു. Then outer ഒവേറിയൻ കോർട്ടെക്സിനുള്ളിൽ എന്തുണ്ടെന്നാണ് പറഞ്ഞത്? ആ ഗ്രൂപ്പ് ഓഫ് സെൽസ് ഉണ്ട്, അതിനെ ഗ്രാഫിയൻ ഫോളിക്കിൾസ് അല്ലെങ്കിൽ ഒവേറിയൻ ഫോളിക്കിൾസ് എന്ന് പറഞ്ഞു. ഇനി ഓരോ ഫോളിക്കിളിനുള്ളിൽ എന്തുണ്ടെന്നാണ് പറഞ്ഞത്? ഓവം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന ഏതാണ്? Accessory duct. Accessory ഡക്റ്റിനകത്ത് ഏതൊക്കെയാണ് വരുന്നത്? ഫലോപ്പിയൻ ട്യൂബ്സ് ഉണ്ടെന്ന് പറഞ്ഞു. Then uterus ഉണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്? വജൈനി ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? ഫലോപ്പിയൻ ട്യൂബ്, യൂട്രസ്, വജൈന, ഇത്രയാണ് അതിൽ വരുന്നത്. Then fallopian tube നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത് ഏതാണ്? ഫലോപ്പിയൻ ട്യൂബാണ്. ഫലോപ്പിയൻ ട്യൂബിനെ അല്ലെങ്കിൽ നമ്മൾ ഓവിഡക്റ്റ് എന്നും പറയുന്നു. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? 10 to 12 centimetre ആണ് കേട്ടോ. 10 മുതൽ 12 സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞത്. 10 to 12 ആണ് ഇതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞത്. ഇനി ഇതിന് മൂന്ന് പാർട്സുകളുണ്ട്. ഏതൊക്കെയാണ്? ഇൻഫണ്ടിബുലം, അംബുല, then isthmus. ഏതൊക്കെയാണ്? ഇൻഫണ്ടിബുലം, ആംബ്യുല, ഇസ്തുമസ്. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള മൂന്ന് പാർട്സ്. ഇൻഫണ്ടിബുലം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഓപ്പണിംഗ് ആണ്. ഇങ്ങനെ ഫണൽ ഷേപ്പ്ഡ് ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആണ്. ഇതിലെന്തുണ്ട്? കുറച്ച് ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻസ് ഉണ്ട്. അതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഫിംബ്രി എന്ന് പറയുന്നു. ഇൻഫണ്ടിബുലത്തിൽ എന്താണ്? ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻസ് ഉണ്ട്, അതിനെ ഫിംബ്രി എന്ന് പറയുന്നു. ഈ ഫിംബ്രിയാണ് എന്ത് ചെയ്യുന്നത്? ഓവത്തെ കളക്ട് ചെയ്യുന്നത് ആരാണ്? ഫിംബ്രിയാണ് കേട്ടോ. ഫിംബ്രിയാണ് എന്ത് ചെയ്യുന്നത്? ഓവത്തെ കളക്ട് ചെയ്യുന്നത്. Then ഏതാണ് ആംബുല എന്ന് പറയുന്നത്? അതൊരു വൈഡർ പാർട്ടാണ്. Then third വണ്ണായ ഇസ്തുമസ് എന്ന് പറയുന്നത് എന്താണ്? ലാസ്റ്റ് വരുന്ന പാർട്ടാണ്. അതെന്ത് ചെയ്യുന്നു? യൂട്രസിനെ ആയിട്ട് ജോയിൻ ചെയ്ത് നിൽക്കാനായിട്ട് സഹായിക്കുന്നത് ഈ ഇസ്തുമസ് ആണ്. ഇനി നമ്മുടെ ഇതിൽ കുറച്ച് എന്താണ് നമ്മുടെ ഓവിഡക്റ്റിൻ്റെ ലുമണിൽ കുറച്ച് സീലിയേറ്റഡ് എപ്പിത്തീലിയം ഉണ്ട്. എന്താണ്? സീലിയേറ്റഡ് ആയിട്ടുള്ള എപ്പിത്തീലിയം ഉണ്ട്. നമ്മുടെ ഫലോപ്പിയൻ ട്യൂബിൻ്റെ, നമ്മുടെ ഓവിഡക്റ്റിൻ്റെ ലുമനിലെ ലൈൻ ചെയ്ത് എന്താണ് കുറച്ച് സീലിയേറ്റഡ് എപ്പിത്തീലിയം ഉണ്ട്. അതെന്താണ്? അതെന്തിനു സഹായിക്കുന്നു? നമ്മുടെ ഓവത്തിനെ യൂട്രസിലേക്ക് എന്താണ് കൊണ്ടുപോകാൻ സഹായിക്കുന്നത് എന്താണ്? ഈ സീലിയേറ്റഡ് ആയിട്ടുള്ള എപ്പിത്തീലിയമാണ് കേട്ടോ. ഈ സീലിയേറ്റഡ് ആയിട്ടുള്ള എപ്പിത്തീലിയമാണ് അതിന് സഹായിക്കുന്നത്. ഏതൊക്കെയാണ്? നമ്മുടെ ഫലോപ്പിയൻ ട്യൂബിൽ ഓവിഡക്റ്റിൽ എന്താണ് സീലിയേറ്റഡ് ആയിട്ടുള്ള എപ്പിത്തീലിയം ഉണ്ടെന്ന് പറഞ്ഞു. അതാണ് എന്ത് ചെയ്യുന്നത്? ഓവത്തെ യൂട്രസിലേക്ക് പോകാനായിട്ട് സഹായിക്കുന്നത്. ഇനി അടുത്തത് ഏതാണ്? ഇത്രയാണ് നമ്മൾ ഫലോപ്പിയൻ ട്യൂബിനെ കുറിച്ച് കണ്ടത് അല്ലേ? ഫലോപ്പിയൻ ട്യൂബ് അല്ലെങ്കിൽ ഓവിഡക്റ്റ് ഇതെന്താണ്? ഫീമെയിൽ ആക്സസറി ഡക്റ്റിനകത്ത് വരുന്നതാണ്. 10 to 12 centimetre ആണ് ലെങ്ത് എന്ന് പറഞ്ഞു. Then പിന്നെ എന്ത് നമ്മൾ പറഞ്ഞു? ഫലോപ്പിയൻ ട്യൂബിന്റെ പ്രത്യേകതയായിട്ട് പറഞ്ഞത് ഫലോപ്പിയൻ ട്യൂബ്സാണ് പറഞ്ഞത് അല്ലേ, രണ്ടെണ്ണം ഉണ്ട്. പിന്നെ എന്ത് നമ്മൾ പ്രത്യേകം പറയും, ഇതിന് മൂന്ന് പാർട്സ് ഉണ്ട്, ഇൻഫണ്ടിബുലം, ആംബ്യുല, then isthmus. ഇൻഫണ്ടിബുലത്തിൽ എന്താണ്, അതിലൊരു ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻസ് ഉണ്ട്, ഫിംബ്രി എന്ന് പറയുന്നു. അതാണ് എന്ത് ഓവത്തിനെ കളക്ട് ചെയ്തതെന്ന് പറഞ്ഞു. Then എന്താണ് വൈഡർ പാർട്ടാണ് ഏതെന്ന് പറയുന്നത്, ആംബ്യുല എന്ന് പറയുന്നത്. ഇസ്തുമസ് ആണ് എന്ത് ചെയ്യുന്നത്, യൂട്രസുമായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. ഇനി സെക്കൻഡ് വരുന്ന ഏതാണ്, യൂട്രസ് ആണ്. ഇനി യൂട്രസിന്റെ പ്രത്യേകത എന്താ, ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഒരു പിയർ ഷേപ്ഡ് സ്ട്രക്ചർ ആണ് ഇതെന്ന് പറയുന്നത്, യൂട്രസ് എന്ന് പറയുന്നത്. ഇതെന്താണ്, ഇതും supported by ligaments attached to the pelvic wall. എന്താണ്, പെൽവിക് വോളിലേക്ക് ഇത് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. എന്തിന്റെ സഹായത്തോടു കൂടി, ലിഗമെന്റ്സിന്റെ സഹായത്തോടു കൂടി. ലിഗമെന്റ്സ് ഒരു കണക്റ്റീവ് ടിഷ്യൂ ആണ്. Then എന്താണ്, ഇതിന് മൂന്ന് പാർട്സ് ഉണ്ട്. ഏത്, അപ്പർ ഫണ്ടസ് ഉണ്ട്, മിഡിൽ ബോഡി ഉണ്ട്, ടെർമിനൽ സെർവിക്സ് ഉണ്ട്. ഏതാണ് നമ്മുടെ യൂട്രസിന് മൂന്ന് പാർട്സ് ഉണ്ട്, upper fundus, middle body, then terminal cervix. ഈ സെർവിക്സ് എങ്ങോട്ടാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്, വജൈനയിലേക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഓപ്പൺ ചെയ്തിരിക്കുന്നത്. എങ്ങോട്ടാണ്, വജൈനയിലേക്കാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ടീച്ചർ കാണിക്കാവേ, ചിത്രം കാണിക്കാവേ. നോക്കിക്കോ അല്ലേ, ഇതാണ് സെർവിക്സ് എന്ന് പറയുന്നത്. സെർവിക്സ് എങ്ങോട്ടാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്, നമ്മുടെ വജൈനയിലേക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്, സെർവിക്സ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ആരെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, യൂട്രസിനെ കുറിച്ചാണ് അല്ലേ. ഇനി പറഞ്ഞു എന്താണ് നമ്മുടെ ഓവറി ഉണ്ട് അല്ലേ, പെയർ ഓഫ് ഓവറി ഉണ്ട്. ഇതാണ് എന്ത്, നമ്മുടെ ഫലോപ്പിയൻ ട്യൂബ് അല്ലേ, ഫലോപ്പിയൻ ട്യൂബ്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ എന്താണ് യൂട്രസിലെ നമ്മുടെ എത്ര ഭാഗമുണ്ടെന്നാണ് പറഞ്ഞത്, 3 പാർട്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? അപ്പർ ഫണ്ടസ് ഉണ്ട്, മിഡിൽ ബോഡി ഉണ്ട്, ടെർമിനൽ സെർവിക്സ് ഉണ്ട്. ഈ സെർവിക്സ് എങ്ങോട്ടാണ്, വജൈനയിലേക്ക് ഓപ്പൺ ചെയ്തിരിക്കുന്നു. ഇനി അത് കഴിഞ്ഞ് നമ്മുടെ യൂട്രസിൻ്റെ വേറൊരു പ്രത്യേകതയാണ് വോളുണ്ട് അല്ലെ, യൂട്രൈൻ വോളുണ്ട്. അതിന് 3 ലെയേഴ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ആണ് perimetrium, second one myometrium, third ആണ് എൻഡോമെട്രിയം. ഏതൊക്കെയാണ്? Perimetrium, myometrium, endometrium. ഇതാണ് മൂന്നായിട്ടുള്ള യൂട്രൈൻ വോള്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളിത് നോട്ട് ചെയ്ത് വെക്കണം. ഈ മൂന്ന് ഏതാണ് നമ്മുടെ ലെയേഴ്സ് ഏതൊക്കെയാണ്? Perimetrium, myometrium and third one ആണ് എൻഡോമെട്രിയം. ഈ പെരിമെട്രിയം എന്ന് പറയുന്നത് എന്താണ്? എക്സ്റ്റേണൽ ആയിട്ടുള്ള, അത് പുറത്തുള്ള അല്ലേ, എക്സ്റ്റേണൽ തിൻ മെംബ്രെയിൻ ആണ് ഏതെന്ന് പറയുന്നത് പെരിമെട്രിയം. എക്സ്റ്റേണൽ തിൻ മെംബ്രെയിൻ ആണ് ഏത്? പെരിമെട്രിയം. സെക്കൻഡ് വൺ ആയ മയോമെട്രിയം എന്ന് പറയുന്നത് എന്താണ്? മിഡിൽ തിക്ക് ലെയർ ആണ്, തിക്ക് ലെയർ ആണ്, middle thick layer of smooth muscle. എന്താണ്? സ്മൂത്ത് മസിലാൽ ഫോം ചെയ്തിരിക്കുന്ന എന്താണ് ഒരു തിക്ക് ലെയർ ആണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ മയോമെട്രിയം എന്ന് പറയുന്നത്. തേർഡ് വരുന്ന ഏതാണ്? എൻഡോമെട്രിയം. ഇതെന്താണ്? Inner glandular and vascular tissue ചേർന്ന് ഫോം ചെയ്തിരിക്കുന്നതാണ് ഏത്? എൻഡോമെട്രിയം. അപ്പോൾ ഏതൊക്കെയാണ് മൂന്ന് layer? Perimetrium, myometrium, endometrium. Perimetrium എന്ന് പറയുന്നത് എക്സ്റ്റേണൽ തിൻ മെംബ്രെയിൻ ആണ്. മയോമെട്രിയം എന്ന് പറയുന്നത് മിഡിൽ തിക്ക് ലെയർ ആണ്. തേർഡ് വൺ ആയ എൻഡോമെട്രിയം. ഇത്രയാണ് ഏത് നമ്മുടെ യൂട്രസിനെ കുറിച്ച്. അപ്പം യൂട്രസിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ഇപ്പൊ പറഞ്ഞത്?
നമ്മൾ പറഞ്ഞു യൂട്രൈൻ വോളിൻ്റെ ലെയേഴ്സ് ഏതൊക്കെയാന്ന് പറഞ്ഞു. Then യൂട്രസിൻ്റെ പിന്നെ എന്ത് പ്രത്യേകതയാണ് നമ്മൾ പറഞ്ഞത്? യൂട്രസ് ഒരു ഇൻവേർട്ടഡ് പിയർ ഷേപ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ എന്താണ്? നമ്മുടെ മൂന്ന് പാർട്സ് ഉണ്ട്. ഏതൊക്കെയാണ്? അപ്പർ ഫണ്ടസ് ഉണ്ട്, മിഡിൽ ബോഡി ഉണ്ട്, ടെർമിനൽ സെർവിക്സും ഉണ്ട്. സെർവിക്സ് വജൈനയിലേക്ക് ഓപ്പൺ ചെയ്തിരിക്കുന്നു. ഇനി അടുത്താണ് മൂന്നാമത്തെ ഇതിൽ വരുന്ന ആക്സസറി ഫീമെയിൽ ഡക്ട്സിനകത്ത് വരുന്ന മൂന്നാമത്തെ ഏതാണ്? വജൈനയാണ്. വജൈന എന്ന് പറയുന്നത് എന്താണ്? Opens to exterior between urethra and anus. Then എന്താണ്? ഈ നമ്മുടെ വജൈനയുടെ ലുമനിനുള്ളിൽ എന്താണ്? കുറച്ച് ലൈനുണ്ട്. ആ ലൈൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഗ്ലൈക്കോജൻ റിച്ച് മ്യൂക്കസ് മെംബ്രെയിൻ ഉള്ളതാണ്. ഏതാണ്? ഗ്ലൈക്കോജൻ റിച്ച് മ്യൂക്കസ് മെംബ്രെയിൻ ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. അതിനുള്ളിൽ എന്തുണ്ട്? അത് എന്താണ്? സെൻസിറ്റീവ് പാപ്പിലേനെയും ബാർത്തോലിയൻസ് ഗ്ലാൻസും അവിടെയുണ്ട്. ഏതാണ്? സെൻസിറ്റീവ് പാപ്പിലയുണ്ട്, ബർത്തോലിയൻസ് ഗ്ലാൻസ് ഉണ്ട്. Then ബർത്തോലിയൻസ് ഗ്ലാൻസ് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സെക്രീഷൻ, അതായത് ഒരു ഫ്ലൂയിഡ് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ ഫ്ലൂയിഡ് എന്തിനു സഹായിക്കുന്നു? അതായത് സെക്ഷൽ ആക്ടിൻ്റെ സമയത്ത് എന്താണ് ലൂബ്രിക്കൻസ് സാധ്യമാക്കുന്നത് ഈ ഒരു ഫ്ലൂയിഡാണ് കേട്ടോ. ഏതാണ്? ബർത്തോലിയൻസ് ഗ്ലാൻസ് റിലീസ് ചെയ്യുന്ന സെക്രീഷൻ. അപ്പം വജൈന എന്താണെന്ന് പറഞ്ഞാൽ opens to exterior between urethra and anus, അതിനിടയിലുള്ള ഒരു ഓപ്പണിംഗ് ആണ് അല്ലേ. ഇനി ഇതിൻ്റെ വജൈനയിലെ എന്താണ് ലുമനിൽ എന്താണ് കുറച്ച് ലൈനിങ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ലൈനിങ് എന്ന് പറയുന്നത് ഗ്ലൈക്കോജൻ റിച്ച് ആയിട്ടുള്ള മ്യൂക്കസ് മെംബ്രെയിനാൽ ഫോം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അവിടെ എന്തുണ്ട്? സെൻസിറ്റീവ് പാപ്പിലയും ഉണ്ട്, ബർത്തോലിയൻസ് ഗ്ലാൻസും ഉണ്ടെന്ന് പറഞ്ഞു. ഈ ബർത്തോലിയൻസ് ഗ്ലാൻസ് എന്ത് ചെയ്യുന്നു? ഒരു ഫ്ലൂയിഡിനെ സെക്രീറ്റ് ചെയ്യുന്നു. ഇത്രയും ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയാണ് നമ്മൾ ഫീമെയിൽ ആക്സസറി ഡക്റ്റിനകത്ത് പറഞ്ഞത്. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് എക്സ്റ്റേണൽ ജെനിറ്റാലിയയിൽ വരുന്ന പാർട്സുകളാണ്. എക്സ്റ്റേണൽ ജെനിറ്റാലിയയിൽ ഫസ്റ്റ് വരുന്ന പാർട്സ് എന്ന് പറയുന്നത് ഏതാണ്? മോൺസ് പ്യൂബിസ് ആണ്. ഏതാണ്? മോൺസ് പ്യൂബിസ് ആണ്. ഇതെന്ന് പറയുന്നത് എന്താണ്? ഒരു ക്യുഷൻ ഓഫ് ഫാറ്റി ടിഷ്യൂ. എന്താണ്? ഫാറ്റി ടിഷ്യൂവിൻ്റെ ഒരു ക്യുഷൻ പോലെ ആണ് ഇത് കാണപ്പെടുന്നത്. ഇതിനെ കവർ ചെയ്തെന്തുണ്ട്? കുറച്ച് പ്യൂബിക് ഹെയർ ഉണ്ട് കേട്ടോ. എന്താണ്? Cushion of fatty tissue covered by a pubic hair. Then രണ്ടാമത്തെ പാർട്സ് എന്ന് പറയുന്നത് വെസ്റ്റിബ്യൂൾ ആണ്. ഇതെന്ന് പറയുന്ന ഒരു മീഡിയം ചാനലാണ് കേട്ടോ ഈ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത്. ഈ വെസ്റ്റിബ്യൂളിനകത്ത് വരുന്നതാണ് ഏത്? നമ്മുടെ ലബിയ മജോറയും ലബിയ മൈനോറയും. ഏതൊക്കെയാണ്? നമ്മുടെ വെസ്റ്റിബ്യൂളിനകത്ത് വരുന്നതാണ് ഏത്? ലബിയ